പറഞ്ഞു തുടക്കം കുറിച്ചത് മോഡലിങ്ങിലൂടെയാണെന്ന് പറഞ്ഞു.
അതെ.
എനിക്കൊരു മോഡലാവണം, അല്ലെങ്കിൽ എനിക്ക് ആങ്കർ ആകാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് serial അഭിനയിക്കാൻ പറ്റും എന്നൊരു തോന്നൽ തുടങ്ങിയപ്പോഴായിരുന്നു.
ആ, അങ്ങനെ പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഉണ്ട് ഒരാഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
ഒരാഗ്രഹമുണ്ട്.
പക്ഷെ ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ചെറുപ്പം.
അങ്ങനെ ആരോടും മിണ്ടത്തൊന്നുമില്ല.
വീണ്ടും പക്ഷേ ഒരാളിപ്പോ വീട്ടിലൊക്കെ വരുവാണെങ്കിലും ഞാൻ ഒളിച്ചു വെക്കും.
ആ
എന്റെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ, റിലേറ്റീവ്സ് ഒക്കെ വരുമ്പോഴും ഞാൻ ഇവര് വന്നു കഴിഞ്ഞാൽ ഞാൻ ഒളിച്ചിരിക്കും.
ആ
കാരണം ഒരു നാണക്കേട് ആളുകളുടെ മുന്നോട്ട് പോകാൻ എനിക്ക് കുഞ്ഞിലെ. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഓക്കെ ആവും. അപ്പം ഈ കുഞ്ഞിലെ മുതലേ ഞാൻ എല്ലാം സ്റ്റേജിലൊക്കെ ഈ എന്താ പറയാ പാട്ട്, ഡാൻസ്, മോണാക്ട്, മിമിക്രി ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ സ്റ്റേജിൽ കയറുന്നവരെ എനിക്കൊരു പേടിയാ. കയറി കഴിഞ്ഞാൽ എനിക്കൊന്നും ഇല്ല, ഒരു പ്രശ്നവുമില്ല.
കേറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലാ.
അങ്ങനെയാ ഉണ്ടായിരുന്നത്. അപ്പം ആദ്യം ഇങ്ങനെ ഒരു മോഡലിങ്ങിലൂടെ തുടങ്ങി, പിന്നെ ന്യൂസ് റീഡറായി, പിന്നെ റിപ്പോർട്ടറായി, ആങ്കറായി, അങ്ങനെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ വന്നു. പിന്നെ അഭിനയം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു സീരിയലിലൂടെ തുടക്കം അല്ല, സിനിമയിലൂടെയാണ് ഞാൻ ശരിക്കും തുടക്കം കുറിച്ചത്.
ഓ, ഫസ്റ്റ് സിനിമയിലാ വരുന്നത്.
ആ സിനിമയാണ് ഞാൻ ഫസ്റ്റ് ചെയ്തത്. സീരിയലിനെക്കാളും മുമ്പ് ചെയ്ത സിനിമയാണ് അത്, വർഷ എന്ന് പറഞ്ഞിട്ടൊരു മൂവി.
ഓക്കെ. ആ
ആ മൂവിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ വൈജയന്തിമാലയില്ലേ, ഫിലിം actress, വലിയ ഫേമസ് ആയിട്ടുള്ള ഫിലിം actress, അവരുടെ മകനെ നായകനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത മൂവിയായിരുന്നു.
ആ മനസ്സിലായി.
മുകേഷ് ഒക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
അതിലെന്ത് കഥാപാത്രമായിരുന്നു?
അതിൽ ഞാനൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മിലിറ്ററിയായി ബന്ധപ്പെട്ട ഒരു കഥയാണത്.
കഥ. ആ
കുറച്ച് ആളുകൾ ഞങ്ങൾ ഒരു പിന്നെ ഒരു കാട്ടിലകപ്പെട്ട് പോകുന്നു, മിലിറ്ററിയിലുള്ള കുറച്ച് ട്രെയിനീസ് കാട്ടിലകപ്പെട്ട് പോകുന്നു. അങ്ങനെ അവര് ഒരു എന്താ തീവ്രവാദി ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടുന്നതും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കഥയായിരുന്നു. അപ്പൊ ഈ ഹോട്ട് എയർ ബലൂൺ അറിയാലോ, ഹോട്ട് എയർ ബലൂൺ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയായിരുന്നു.
ആ ഓക്കെ.
വയനാട്ടിലായിരുന്നു ഷൂട്ട്. അപ്പൊ അത് കുറേ ബുദ്ധിമുട്ടിയിട്ട് ചെയ്തൊരു സിനിമയാട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തൊരു സിനിമയാണ്. കാരണം നമുക്ക് കുറേ ഇങ്ങനെ മലയും കുന്നും കാടും ഒക്കെ കയറി ഇറങ്ങിയൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെ അതിൽ കൂടുതലുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ തടവിലിടുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് കുറെ കാര്യങ്ങൾ. പക്ഷെ അത് റിലീസായില്ല പടം. പിന്നെ റിലീസ് ആയി തോന്നുന്നു, ആക്ച്വലി എനിക്ക് അറിയില്ല റിലീസായി, പക്ഷെ അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല പടം.
റിലീസ് ആയില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ ശരിക്കും ഒരു സെക്കൻഡ് ഹീറോയിൻ രുചിത പ്രസാദ്, മിസ്റ്റർ ബട്ട്ലറിലെ നായിക രുചിത പ്രസാദ് എന്ന നായിക.
ഇപ്പൊ ആദ്യമായി ആ
അതിൽ ശരിക്കും നായികയ്ക്ക് പ്രാധാന്യത്തോളം പ്രാധാന്യമുള്ള ഒരു റോളാണ് ഞാൻ ചെയ്തത് ശരിക്കും.
ആ
നല്ലൊരു സ്റ്റോറി ആയിരുന്നു അത്, നല്ലൊരു സിനിമയായിരുന്നു.
ഈ തുടക്ക സമയത്ത് നമ്മൾ ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ വരുമ്പോഴും ഒരു സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ തോന്നിയ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
സിനിമയിൽ എക്സ്പീരിയൻസ് തന്നെ നമ്മളത് ആ സമയത്ത് നമ്മളിപ്പോ അഭിനയിക്കുന്ന സമയത്ത് ഇവര് പറയുന്നു, നമ്മൾ അഭിനയിക്കുന്നു, അങ്ങനെയുള്ള, അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. ഇപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, എനിക്ക് ഈ ക്യാമറ ഇപ്പോഴും ഉണ്ട്.
ആ
ഞാൻ ഈ അഭിനയിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് എനിക്കൊരു ടെൻഷൻ ഉണ്ടാവും.
അതെല്ലാവർക്കും വരും, സ്വാഭാവികമായാണ്.
എന്നുവെച്ചാൽ ഞാനൊരു പെർഫെക്റ്റ് actress ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്നോ ഒന്നും എനിക്ക് ഒരു കാര്യം ചെയ്യുമ്പോഴും തോന്നാറില്ല. ഫസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇപ്പൊ ഇന്റർവ്യൂവിന് വന്നിരിക്കുമ്പോഴും ഫസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ എനിക്ക് തോന്നുന്നത്.
ആ
ആ പ്രാധാന്യത്തോടുകൂടി തന്നെ എല്ലാം ചെയ്യാറ്.
അങ്ങനെ പിന്നെ
പക്ഷെ അതൊക്കെ എപ്പോഴും നല്ല കാര്യം തന്നെയല്ലേ? തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
കാരണം നമ്മളെല്ലാം തികഞ്ഞവരാണ്, എല്ലാം അറിയാമെന്നൊരു ചിന്താഗതി പോയിരുന്ന ഇല്ല.
എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല, ഒരു കാലത്തും ഇല്ല. ഞാൻ ഒന്നുമില്ല എന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴും കൂടുതൽ ഞാൻ പറയുന്നത് എനിക്കൊന്നും അറിയില്ല എന്നുള്ള ചിന്തയാണ് എനിക്ക് എപ്പോഴും ഉണ്ടാവുക മനസ്സിൽ കൂടുതൽ എപ്പോഴും.
അങ്ങനെ സീരിയലിലോട്ട് വരുന്നു. ഈ സീരിയലിലെ സബിത എന്ന വ്യക്തിയെ സബിതയാക്കിയത് ഏത് കഥാപാത്രമാണ്, അല്ലെ ആളുകളിലേക്ക് എത്തിച്ചത് ഏത് സീരിയലാണ്?
ഞാൻ serial എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു മൗനരാഗം എനിക്ക് ഭയങ്കരമായിട്ട് തന്നൊരു സീരിയലാണ് മൗനരാഗം.
ഹൈപ്പ് തന്നു. ആ
കാരണം എവിടെ പോയാലും ഇതിൽ ദീപ എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്.
ആ
അതിനോടുള്ള ഒരു സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്നേഹം എല്ലാവർക്കും ഉണ്ട്. ഈ ഒരു ക്യാരക്ടർ ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ വേറൊരു ക്യാരക്ടർ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ മാതങ്കി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഞാൻ ചെയ്തിരുന്നു.
ആ
GS Anil sir ആണത്, അതിന്റെ റൈറ്റർ GS Anil സാറാണ്.
okay ആ
നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ 2 ആണത്.
ആ
കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ, കായംകുളം കൊച്ചുണ്ണി വളരെ ഫേമസ് ആയ ഒരു serial. അതിന്റെ കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ എന്ന് പറഞ്ഞിട്ട് ആയിരുന്നു അത് ആ serial.
ഓക്കെ ഓക്കെ ആ
അപ്പൊ അതിൽ മാതങ്കി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടർ, നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടർ, ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ.
ഉം, ഉം.
സാധാരണ നമ്മൾ സീരിയലിൽ കാണുമ്പോൾ സാധാരണ നെഗറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എങ്ങനെയാ, സ്ത്രീകളുമായിട്ടുള്ള ആയിരിക്കുമല്ലോ അധികം പ്രശ്നങ്ങൾ, ഇങ്ങനെ അമ്മായിമ്മ പോയി.
ആ ഒരു തമ്മിത്തല്ലും പോരും.
ഇതങ്ങനെയല്ല. അതെ, ഇതങ്ങനെയല്ല, ഇത് നേരിട്ട് ആണുങ്ങളായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
ആ ആ
എപ്പോഴും പുരുഷന്മാരെ, എല്ലാ പുരുഷന്മാരെയും വളരെ ബോൾഡായിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ അവരോടാണ് ഇവര് നായകനൊക്കെ ആയിട്ട് ഫൈറ്റ് മീൻസ് ഫിസിക്കലി ഉള്ള ഫൈറ്റ് അല്ല, വാളൊക്കെ എടുത്ത് അയാളത്ത് സംസാരിക്കുന്നൊക്കെ വളരെ ബോൾഡായിട്ടുള്ള ഒരു ക്യാരക്ടർ.
ഉം, ആ
ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്. എനിക്ക് ബോൾഡായിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനും ഇഷ്ടമാണ്. പക്ഷെ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും.
ഉം. സ്നേഹം തോന്നും.
സ്നേഹം, ആ ഒരു അടുപ്പം. ശരിക്കും ആക്ച്വലി ഈ മൗനരാഗത്തിലെ ക്യാരക്ടർ കുറച്ചൊക്കെ എൻ്റെ ഒരു ഇതുണ്ട് ആ ക്യാരക്ടറിന്. കാരണം ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ
ഈ സബിതയുടെ റിയൽ ലൈഫുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രം ഏതാ?
റിയൽ ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മാച്ച് ചെയ്യുന്ന ഇതിന് കുറെയൊക്കെ മാച്ചിങ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ ബോൾഡ്നെസ് ഉണ്ട്.
ഈ മോൾ അല്ല, ദീപ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാൻ പറയുന്നത് അത് കുറച്ച് പാവമായിട്ട്, ഞാൻ അങ്ങനെ ആരോടും കേറി അറ്റാക്ക് ചെയ്യുന്ന ഒരാളൊന്നുമല്ല.
ആ ആ
അപ്പം കുറച്ച് സോഫ്റ്റ് ആയിട്ട് പെരുമാറുന്ന ഒരാളാണ്, സോഫ്റ്റ് ആവേണ്ട സ്ഥലങ്ങളിൽ. അപ്പൊ എനിക്ക് ചില കാര്യങ്ങളിലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ക്യാരക്ടർ ഞാനുമായിട്ട് കുറെ അടുപ്പമുണ്ട്. അപ്പൊ ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും ഇതെങ്ങനെ റൈറ്റർക്ക് അറിയുന്നത് എൻ്റെ ജീവിതത്തിലെ കുറെ സാഹചര്യങ്ങളുമായിട്ട്.
ഇത് ഞാൻ അറിയാതെ എങ്ങനെ ഇതിന്റെ അത് കറക്റ്റ് വന്നേന്നാ?
അതെ, ഇതിനൊരു ബന്ധം വരുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട് ചില ചില സന്ദർഭങ്ങളിലൊക്കെ.
ആ ഉം.